സുരേഷ് ഗോപി നമ്മുടെ കേന്ദ്രമന്ത്രിയെന്ന് യു ടേൺ അടിച്ച് പിണറായി. അത് നിർമ്മലാ സീതാരാമൻ ബജറ്റ് പെട്ടി പൊട്ടിക്കാൻ നേരമായപ്പോഴാണ് പിണറായി കൂട്ടത്തിന് ഓർമ്മ വന്നത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി ഇനി യുദ്ധത്തിന് വയ്യ എന്ന് കെ എൻ ബാലഗോപാൽ സാഷ്ടാംഗം പ്രണമിച്ച് പിണറായിയോട് പറഞ്ഞു. ഈ ഘട്ടത്തിൽ അനുനയ നീക്കമേ പോംവഴിയുള്ളൂവെന്ന് ബോധ്യമായി. സുരേഷ് ഗോപിയെ തണുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് സി പി എം. സംഘി ഗോപി, ചെമ്പ് ഗോപി വിളി വേണ്ട, സൈബറിടത്തിൽ കേന്ദ്രമന്ത്രിക്ക് നേരെ പരിഹാസവും വേണ്ട എന്ന് അണികൾക്ക് നിർദ്ദേശം കൊടുത്ത് സി പി എം. സുരേഷ് ഗോപിയെ ചൊടിപ്പിക്കാൻ നിൽക്കരുതെന്നാണ് എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. കേരളത്തിനായി നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്ന് സുരേഷ് ഗോപിയോട് പിണറായി. കേന്ദ്ര സഹമന്ത്രി ആട്ടാതിരുന്നാൽ അത് തന്നെ മഹാഭാഗ്യം. കാര്യം കാണാൻ സുരേഷ് ഗോപി, അല്ലാത്തപ്പോൾ ചെമ്പ് ഗോപി, അതാണല്ലോ സി പി എമ്മിന്റെ രീതി. കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് തനിക്കറിയാം, അതിന് പിണറായിയുടെ സഹായമൊന്നും വേണ്ട എന്ന ലൈനിൽ സുരേഷ് ഗോപി. യൂടേൺ അടിക്കാൻ പിണറായി കൂട്ടത്തെ കഴിഞ്ഞല്ലേ മറ്റാരുമുള്ളൂ. കൂട്ടം കൂടി സുരേഷ് ഗോപിയെ മാത്രമല്ല ആ കുടുംബത്തെയും അങ്ങേയറ്റം ആക്ഷേപിച്ചിട്ടാണ് ഇപ്പോൾ കാല് പിടിക്കാൻ പോകുന്നത്. കേരളത്തിന് വേണ്ടി തന്റെ കഴിവിന്റെ പരമാവധി ചെയ്യും സുരേഷ് ഗോപി. അത് മലയാളികൾക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. അതിനിടയിൽ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ പിണറായി നുഴഞ്ഞു കയറണ്ട. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതിൽ കേന്ദ്രം വലിയ ആവേശത്തിലാണ്. അതുകൊണ്ട് നിർമ്മലയുടെ ബജറ്റ് പെട്ടിയിൽ കേരളത്തിന് കാര്യമായി എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് പിണറായി കണക്കുകൂട്ടുന്നത്. വൻകിട വികസന പദ്ധതികളുടെ നടത്തിപ്പിന് കേന്ദ്ര ബജറ്റിൽ നീക്കിയിരിപ്പുണ്ടാകുമോ എന്നാണ് ധനമന്ത്രി ബാലഗോപാൽ ഉറ്റുനോക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോടും Congress M P K C വേണുഗോപാലിനോടും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അർഹമായ വിഹിതം നേടണമെന്ന് ഉറച്ചാണ് പാർട്ടി വ്യത്യാസമില്ലാതെയുള്ള ഈ നീക്കം. രാഷ്ട്രീയ പോരിൽ ആവശ്യങ്ങൾ നഷ്ടമാകുന്നത് അവസാനിപ്പിക്കാൻ അനുരഞ്ജനത്തിന്റെയും പ്രതിപക്ഷത്തെ ചേർത്ത് നിർത്തിയുള്ള സമ്മർദ്ദത്തിന്റെയും സമീപനമാണ് സർക്കാരിന്. ഇത് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ആവശ്യം വരുമ്പോൾ ഇവർ ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒക്കെ ചേർത്ത് നിർത്തും, അല്ലാത്തപ്പോൾ വലിച്ചു എറിയും. വിഴിഞ്ഞം ഉദ്ഘാടന സമയത്ത് കോൺഗ്രസിനെയും സുരേഷ് ഗോപിയെയും അടുപ്പിക്കാതിരുന്ന സർക്കാരും സി പി എമ്മും ഇപ്പോൾ ഇരുവരുടെയും പിന്നാലെ നടക്കുകയാണ്. സുരേഷ് ഗോപി കാലുമടക്കി തൊഴിക്കുമോ എന്തോ. കാരണം ഇതുവരെ സുരേഷ് ഗോപിയെ സൈബറിടത്തിലും അല്ലാതെയും ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി ദ്രോഹിച്ചു. എന്നിട്ടാണിപ്പോൾ ചക്കരവർത്താനം പറഞ്ഞുകൊണ്ട് ചെല്ലുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുബന്ധ വികസനത്തിന് അയ്യായിരം കോടിയടക്കം വലിയ ഒരു പാക്കേജാണ് കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ പരിഗണനയ്ക്കായി സംസ്ഥാനം നൽകിയിട്ടുള്ളത്. എയിംസ് ഇത്തവണ കിട്ടുമെന്നും വലിയ പ്രതീക്ഷയുണ്ട്. എയിംസിന്റെ ക്രെഡിറ്റിന് വേണ്ടി സംസ്ഥാനത്ത് ഒരു ഡസൻ നേതാക്കൾ ഇപ്പോഴേ തയ്യാറായി നിൽപ്പുണ്ട്. എയിംസ് കിട്ടിയാൽ അതേത് ജില്ലയിലാകും എന്നത് ചർച്ചകൾക്ക് വഴിയൊരുക്കും. കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന തുരങ്കപാത, റെയിൽവേ നവീകരണം, റബ്ബറിന്റെ താങ്ങുവില ഉയർത്തൽ, പരമ്പരാഗത മേഖലയുടെ നവീകരണം, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സഹായങ്ങൾ തുടങ്ങിയവയും സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളായുണ്ട്.